Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് അല്ലെങ്കിൽ സ്ട്രാറ്റജി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ സ്ട്രാറ്റജി വീഡിയോ എന്ന് പറയുമ്പം ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ട്രാറ്റജി ഒന്നല്ല, സിമ്പിൾ ആയിട്ടുള്ള സ്ട്രാറ്റജിയാണ്. സി, നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് പ്രൈസിനെ വായിക്കാൻ അറിയാത്ത ആളുകളുണ്ടാവാം, ഒരു പിന്നെ എന്താ പറയുക എസ് എം സി അറിയാത്തവരുണ്ടാവാം, അല്ലെങ്കിൽ ഗോൾഡിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസിനെ വായിക്കാൻ അറിഞ്ഞാൽ പോലും നല്ല രീതിയിലുള്ള സ്റ്റോപ്പ് ലോസുകളും കാര്യങ്ങളൊക്കെ ഗോൾഡിൽ വരും. ഒരു പ്രോപ്പർ സെറ്റപ്പ് നമ്മളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള അടികൾ ഗോൾഡിൽ കിട്ടുന്നുള്ളതാണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള, സിമ്പിൾ എന്ന് പറയുമ്പം അതിൻ്റെ പിന്നെ റിസൾട്ട് കണ്ടാൽ നിങ്ങൾ തന്നെ കിളി പോകുന്ന രീതിയിലുള്ള നല്ല റിസൾട്ടുകൾ കിട്ടുന്ന, എസ് എം സി അറിയാത്തവരാണെന്നുണ്ടെങ്കിലും പ്രൈസ് ആക്ഷൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിലും ചാർട്ട് റീഡിങ് അറിയാത്തവരാണെന്നുണ്ടെങ്കിലും ലൈക്ക് എന്താ പ്രോപ്പറായിട്ട് ഒരു സെറ്റപ്പ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിൽ പോലും ഈസിയസ്റ്റ് വേയിൽ പ്രോപ്പറായിട്ട് ഗോൾഡിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലാസ്റ്റിംഗ് സെറ്റപ്പുമായിട്ടാണെന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ആൻഡ് അഗെയിൻ പറയുകയാണ്, ഞാൻ ഈ ഒരു സെറ്റപ്പിനെ ഗോൾഡിൽ മാത്രമേ ഒരു പ്രോപ്പറായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ആൻഡ് ഫോർവേഡ് ടെസ്റ്റ് ആണെങ്കിൽ പോലും ഒന്ന് രണ്ട് ട്രേഡുകൾ ഞാൻ പ്ലാൻ ചെയ്തു. ഞാനിപ്പം അത്ര അഗ്രസീവായിട്ട് ഗോൾഡിൽ ട്രേഡ്, ഗോൾഡിലായിട്ടല്ല ഫോറക്സിൽ കുറച്ച് ദിവസങ്ങളായി അഗ്രസീവായിട്ടുള്ള ട്രേഡുകൾ എടുത്തിട്ട്. ആൻഡ് എന്തായാലും ഒരു ഒരാഴ്ചയുടെ ഉള്ളിൽ നമ്മൾ എഗെയിൻ ട്രാക്കിലേക്ക് തന്നെ വരും. കാരണം ഗോൾഡിൽ ട്രേഡ് എടുക്കാൻ വേറെ പ്രത്യേകിച്ച് പിന്നെ ഇതൊന്നുമില്ലായിട്ടല്ല, ഞാനൊരു ന്യൂ സിസ്റ്റം എനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അത് നല്ല അത്യാവശ്യം നല്ല ആക്യുറസിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു സെറ്റപ്പ്, ട്രേഡ് സെറ്റപ്പ് ഞാൻ എനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അത് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് സെയിം ലൈക്ക് ഓൾറെഡി ബാക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് അതിൻ്റെ ഫോർവേഡ് ടെസ്റ്റുകളാണ് ഇനി ബാക്കി നടക്കാനുള്ളത്. അതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ഗ്രൂപ്പിലും അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. ആൻഡ് അഗെയിൻ എക്സ്നെസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ലിങ്ക് വെരിഫൈ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ don't worry, അതെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ അവിടെ അപ്ഡേറ്റ് കുറവായതുകൊണ്ട് മാത്രമാണ് പെൻഡിങ്ങിൽ ഇട്ടേക്കണേ. എന്തായാലും നമ്മൾ ഉടനെ തന്നെ ചെയ്യും. ആൻഡ് അതിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അവർക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു സെറ്റപ്പിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാം. എഗെയിൻ ഒരാഴ്ച കൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ അതിനകത്ത് കണ്ടിന്യൂ ആവുന്നുള്ളതാണ്. ആൻഡ് അത് ഗോൾഡ് മാത്രമല്ല, ഗോൾഡും കറൻസി പെയർസും എല്ലാം എല്ലാം പ്രോപ്പറായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രോപ്പർ സെറ്റപ്പ് അതിൻ്റെ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് പരിപാടി തീർന്നിട്ടുണ്ട്. ആൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പരിപാടി തീർന്നിട്ടുണ്ട്. ബട്ട് എന്നിരുന്നാൽ പോലും എനിക്കൊരു ഒരാഴ്ചത്തെ കൂടിയിട്ടൊരു പിന്നെ ലൈവ് മാർക്കറ്റ് ട്രേഡിൻ്റെ റിസൾട്ട് കൂടി കിട്ടാണ്ട് അതിനുശേഷം നമുക്ക് ഒരുമിച്ച് വെച്ച് പൊളിക്കുക എന്നുള്ളതാണ്. സോ ഇന്നത്തെ സെറ്റപ്പിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും ഡിസ്കസ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇൻഡിക്കേറ്ററാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ എല്ലാവരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് തരാം. ഓക്കെ, ഞാനിപ്പോൾ ഗോൾഡിൻ്റെ ചാർട്ടിലാണുള്ളത്. സി, ആർക്കെങ്കിലും ഗോൾഡിൽ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത് ബ്രോക്കറിനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് EXNESS എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രോക്കറാണ്. നല്ല ബ്രോക്കറാണ്, മോശമില്ലാത്ത ബ്രോക്കർ മോശമൊന്നുമില്ലാത്ത ബ്രോക്കറാണ്. കാര്യങ്ങളും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ബ്രോക്കറാണ്. വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇരിക്കുന്നുണ്ടാവും. ആൻഡ് അഗെയിൻ സെറ്റപ്പിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഇൻഡിക്കേറ്റർ സെക്ഷനിലേക്ക് പോയിട്ട് ഞാൻ ആദ്യം ഗോൾഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഇനി അതല്ല പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗോൾഡിൻ്റെ സിമ്പൽ വരുന്നത് X A U U S D എന്നാണ്. അത് ഗോൾഡ് എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. X A U S D എന്നോ അല്ലെങ്കിൽ ഗോൾഡ് എന്ന് അടിച്ചു കൊടുത്താലും നിങ്ങൾക്ക് കിട്ടും. സോ ഞാൻ ഇൻഡിക്കേറ്റർ സെക്ഷനിലേക്ക് പോയിട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്ന ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് ഡബ്ല്യു എം എ ആണ്, മൂവിങ് ആവറേജ് വെയ്റ്റഡ്. ക്ലിയർ അല്ലേ? ഈ ഒരു ഇൻഡിക്കേറ്ററാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. സോ ഇപ്പം ഏകദേശം ഇങ്ങനെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത് അല്ലേ? ഞാൻ ആ ഇൻഡിക്കേറ്ററിൽ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ആൻഡ് ഞാൻ അതിൻ്റെ സെറ്റിങ്സിലൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്താൻ പോവാണ്. Okay, W M A and ഇതിൻ്റെ ലെങ്ത്തിനെ ഞാൻ ഇവിടുന്ന് ടു ഹൺഡ്രഡിലേക്ക് കൊണ്ടുപോവാണ്. Two hundred period moving average. So ഞാൻ കളറിനെ ഞാൻ റെഡായി കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് ബോൾഡായി കൊടുക്കുന്നുണ്ട്. That's it. So ഇത്ര മാത്രം ചെയ്തിട്ട് ഞാൻ ഓക്കെ കൊടുത്തു. സി, ഇവിടെ എന്നെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നും തന്നെയല്ല, ഈസി ആയിട്ടുള്ള പ്രോസസ്സാണ്. ആൻഡ് അതിനകത്ത് നിങ്ങൾക്ക് എബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, ലൈക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യലിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാരകമായിട്ടുള്ള ട്രേഡുകൾ അതിനകത്ത് വരും. ആൻഡ് കംപ്ലീറ്റ് ഡിസിപ്ലിൻ ആയിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. സ്റ്റോപ്പ് ലോസിനെ നിർബന്ധമായിട്ടും സിസ്റ്റത്തിൽ കീപ്പ് ചെയ്യുക. അതായത് സിസ്റ്റം എസ് എൽ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ടുകൾ ഉണ്ടാവാറുണ്ട്, എന്താണ് സിസ്റ്റം എസ് എന്നുള്ളത് എസ് എൽ എന്നുള്ളത്? സിസ്റ്റത്തിൽ എസ് എൽ വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് ഇപ്പം ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലൈനിനെ ബേസ് ചെയ്തിട്ടാണ്. ഈ ഒരു ലൈനിൻ്റെ മുകളിലായിട്ടൊരു പ്രോപ്പർ ഗ്രീൻ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യും. ഇതിൻ്റെ താഴെ ഒരു പ്രോപ്പർ നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ താഴത്തേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യും. Let's say ഇത്ര മാത്രമേ ഉള്ളൂ സെറ്റപ്പ് കേട്ടോ, സെറ്റപ്പ് ഇത്ര മാത്രമേ ഉള്ളൂ, ഒരുപാട് അഭ്യാസമൊന്നുമില്ല. ബട്ട് ഈ ഒരു പിന്നെ വെയ്റ്റഡ് മൂവിങ് ആവറേജ് ഇട്ട് നോക്കിയപ്പോൾ നല്ല ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടുകൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇവിടെയാണ് ഇപ്പം എൻ്റെ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി എനിക്ക് വരാൻ പോകുന്നത് അല്ലേ. സോ ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മുടെ എന്താ പറയുക ഒരു സ്വിംഗ് ഉണ്ടല്ലോ, ആ സ്വിങ്ങിൻ്റെ മുകളിലായിട്ട് ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്തു. അവിടുന്ന് എത്രയാണോ നിങ്ങളുടെ കപ്പാസിറ്റി അതിനുള്ള ട്രേഡ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. And two hundred period moving average ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മൊമെൻറ്റങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതിനകത്ത് ഒറ്റ കണ്ടീഷൻ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഒരു ട്രെൻഡ് റിവേഴ്സലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം ഞാൻ ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിൽ നിന്ന് പോയി തരാം. നമ്മളൊന്ന് ജസ്റ്റ് ഇവിടുന്ന് ഒന്ന് ഈ ഒരു പോയിന്റ് ഒന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതും എസ് എൽ വരുന്ന പരിപാടി തന്നെയാണ് കേട്ടോ. എസ് എൽ തീരെ ഉണ്ടാവില്ല ഒന്നും ആരും ചിന്തിക്കേണ്ട, എസ് എൽ വരുന്ന പരിപാടി തന്നെയാണ്. ആൻഡ് ഓക്കെ, ഇപ്പം നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, യെസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫസ്റ്റ് തിങ് എന്താണെന്നറിയോ, ഇവിടെ ട്രെൻഡ് എന്തായിരുന്നു? ഇവിടെ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടി, നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടി, ഞാൻ താഴത്തേക്കുള്ള ട്രെൻഡിനെ പ്ലാൻ ചെയ്തു. ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് എന്താവുകയാണ്, ട്രെൻഡ് റിവേഴ്സൽ ആവുകയാണ് അല്ലേ. സോ ഈ ട്രെൻഡ് റിവേഴ്സൽ നിങ്ങൾ എപ്പോഴും സെക്കൻഡ് അറ്റംപ്റ്റിലാണ് എടുക്കേണ്ടത്.
അതായത് ഈ പോകുന്ന പോക്കിൽ ട്രെൻഡ് റിവേഴ്സലിൽ ചാടി കയറാണ്ടിരിക്കുക, ഈ ഒരു ട്രേഡിനെ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. എഗെയിൻ താഴെ വന്നിട്ട് ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മുകളിലേക്കുള്ള ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. സോ കണ്ടിന്യൂവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇവിടുന്ന് ട്രെൻഡ് എന്തായിരുന്നു? ഡൗൺ തന്നെയാണ്. ഇവിടെ ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആയിട്ട് ഡൗണിലേക്ക് തന്നെ വരികയാണ്. ബട്ട് ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, ഓക്കെ ഇതിപ്പോൾ മുകളിലേക്ക് പോയില്ലേ, ഇനി വരികയാണെന്നുണ്ടെങ്കിലോ? സി ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് ആണല്ലേ. സി ഇവിടെ ക്യാൻഡിൽ ക്ലോസ് പറയുമ്പോൾ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത് പ്രോപ്പർ ആയിട്ടുള്ള ക്യാൻഡിൽ ക്ലോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെറ്റ്സ് സേ ഒരു ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ യെസ്, ഇപ്പം ഇതിനെ ഞാനൊരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് ആയിട്ട് എടുക്കൂല. ഏത് ക്യാൻഡിലാണ് ഞാൻ പറയുന്നത്? ഇഫ് ഈ ക്യാൻഡിൽ പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ, താഴെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ക്ലോസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ ഞാനൊരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് ആയിട്ട് ഒരിക്കലും എടുക്കൂല. കാരണം എന്താ, ഇതിന് പ്രോപ്പറായിട്ടൊരു വിക്ക് റിജക്ഷൻ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ ഇങ്ങനെയുള്ള കേസിൽ ഞാൻ ഒരിക്കലും എന്തായിട്ട് എടുക്കൂല, പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് ആയിട്ട് എടുക്കൂല. സോ നമ്മൾ ഈ ഒരു പോയിന്റ് തന്നെ നമ്മൾ വീണ്ടും ഒന്ന് നോക്കി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പം ഇവിടെ നിന്നുള്ള ഓപ്പർച്യൂണിറ്റി തന്നിട്ടില്ല. യെസ്, ഇപ്പം ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇവിടുന്ന് മാർക്കറ്റ് എന്തായി? യെസ്, ഈ ക്യാൻഡിലും ഞാൻ എന്താവൂല, പ്രോപ്പറായിട്ടൊരു റിവേഴ്സൽ ക്യാൻഡിലായിട്ട് ഞാൻ പ്ലാൻ ചെയ്യൂല. ആൻഡ് ഇതൊക്കെയാണ് എലിജിബിൾ ആയിട്ടുള്ള ക്യാൻഡിലാണ്. യെസ്, ഓൾമോസ്റ്റ് അതും ഒരു ചെറിയ റിജക്ഷൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ക്യാൻഡിലാണല്ലേ. സോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുക എന്നുള്ളത് തന്നെ ഉള്ളൂ. ആൻഡ് ഇവിടുന്ന് ഇനി എനി ചാൻസ് ഇവിടെ ട്രേഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ വൺ റേഷ്യോ ടൂവിൻ്റെ അടുത്തൊക്കെ കിട്ടി, വൺ റേഷ്യോ വണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് നാല് ഡോളർ ടാർഗറ്റ് എസ് എൽ വെച്ചു, നാല് ഡോളർ പ്രോഫിറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ട്രേഡിനെ ലോസിലേക്ക് വിട്ടേക്കരുത്. ആ ട്രേഡിനെ പിന്നെ കോസ്റ്റിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ചെറിയ പ്രോഫിറ്റിലാണെന്നുണ്ടെങ്കിലും കട്ട് ചെയ്ത് മാറാം. ബട്ട് ഇവിടുന്ന് ട്രെൻഡ് റിവേഴ്സൽ ആവുകയാണ്. ഇതെൻ്റെ ഓപ്പർച്യൂണിറ്റി അല്ല. കാരണം എന്താ, ട്രെൻഡ് റിവേഴ്സലിൻ്റെ ഫസ്റ്റ് സൈനിൽ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യൂല. ആൻഡ് അത് കഴിഞ്ഞിട്ട് അഗെയിൻ മാർക്കറ്റ് എന്താക്കി, പ്രോപ്പറായിട്ട് വീണ്ടും താഴെ തന്നെ വന്നിട്ട് ക്ലോസ് ചെയ്തു അല്ലേ. സോ ഇവിടെ എൻ്റെ ഓപ്പർച്യൂണിറ്റി എന്തായി, എഗെയിൻ മിസ്സായി പോയി. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോവാണ് അല്ലേ. ഇപ്പൊ ഇവിടെ നമുക്ക് നെഗറ്റീവ് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഇപ്പം ഇവിടുത്തെ ട്രെൻഡ് ഡൗൺ ആണ്. ആരെങ്കിലും ഒരാൾ ഇവിടുത്തെ താഴത്തേക്കുള്ള ട്രേഡിന് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു മഹാ അപരാധമൊന്നുമല്ല. എസ് എൽ സ്റ്റോപ്പ് ലോസ് എന്തായാലും വരും. സോ ഇതിൻ്റെ മുകളിലുള്ള സ്റ്റോപ്പ് ലോസ് നമുക്ക് ഈ ഒരു പോയിന്റിലൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് നോക്കുക. ആൻഡ് എഗെയിൻ പോവാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോയി താഴത്തേക്ക് ട്രെൻഡ് റിവേഴ്സൽ ആവുക അല്ലേ. ഈ സി ഈ ട്രെൻഡ് റിവേഴ്സലിൽ മാർക്കറ്റിൽ എന്താ എന്താ നമ്മൾ നമ്മൾ നേരത്തെ എന്താ പറഞ്ഞിട്ടുള്ളത്, ട്രെൻഡ് റിവേഴ്സലിൽ നമ്മൾ ഡയറക്റ്റ് പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. എഗെയിൻ മാർക്കറ്റ് പോയി ഇവിടെ എഗെയിൻ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കാണിച്ചു. സോ ഇവിടെ നിന്ന് നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വിങ്ങിൻ്റെ മുകളിൽ തന്നെ എസ് എൽ, അല്ലെങ്കിൽ ഇതാണ് സ്വിങ് പ്രീവിയസ്ലി ഉള്ളത്, അതിൻ്റെ മുകളിൽ തന്നെ എസ് എൽ, ആ എസ് എൽ വാങ്ങിച്ചു, നമ്മൾ മിണ്ടാണ്ട് കൂട്ടിൽ കയറി എന്നുള്ളതാണ്. ആൻഡ് if ആ ഒരു എസ് എൽ നമ്മൾ വാങ്ങിച്ചു, നമുക്ക് ട്രേഡ് പിന്നെ വേറെ ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു ട്രെൻഡ് റിവേഴ്സൽ, അതായത് ഇപ്പം ഇവിടുത്തെ ട്രെൻഡ് റിവേഴ്സലിൻ്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞത്, ഇവിടുന്ന് ട്രെൻഡ് റിവേഴ്സലായിട്ട് എഗെയിൻ വന്നിട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്? ട്രേഡ് എടുക്കരുത്. എല്ലാ ട്രേഡും എടുക്കാനുള്ളതൊന്നുമല്ല, നമുക്ക് ഒഴിവാക്കേണ്ട ട്രേഡുകളുണ്ട്. സി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവിടെ എത്തിയിട്ട് മാർക്കറ്റ് എന്ത് കാണിച്ചു തന്നു? പ്രോപ്പർ ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കാണിച്ചു തന്നു. ആ ഒരു ട്രേഡ് നോക്കിയാൽ നിങ്ങൾ നിങ്ങൾ നേരത്തെ നിങ്ങൾ രണ്ടോ മൂന്നോ എസ് എൽ നിങ്ങൾ അടുപ്പിച്ച് കണ്ടുല്ലേ? ബട്ട് ആ ട്രേഡ് എത്ര ദൂരാ പോയിട്ടുള്ളത് നോക്കിയേ, എത്ര ദൂരാ ട്രേഡ് പോയിട്ടുണ്ടെന്ന് നോക്കിയേ. ആൻഡ് അത് കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് എന്താക്കി തരുന്നുണ്ട്? എഗെയിൻ താഴത്തേക്ക് വന്നു, എഗെയിൻ മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി കണ്ടു അല്ലേ? എഗെയിൻ ക്ലീൻ ആയിട്ടുള്ള പ്രോഫിറ്റ് നമുക്കുണ്ട്. ആൻഡ് എഗെയിൻ താഴെ വന്നു, എഗെയിൻ ഓപ്പർച്യൂണിറ്റി കണ്ടു. ഇതിനകത്ത് വലിയൊരു പ്രോഫിറ്റ് ഒന്നും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നോക്കാം നമുക്ക് ജസ്റ്റ് ഒന്ന്. ഇതിനകത്ത് വലിയൊരു പ്രോഫിറ്റ് ഒന്നും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫൈൻ, കുഴപ്പമില്ല. ഇവിടുന്ന് എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വന്നു, ട്രെൻഡ് റിവേഴ്സലാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ട്രേഡ് എടുക്കുന്നില്ല. സെക്കൻഡ് അറ്റംപ്റ്റ് ഒന്നെങ്കിൽ ഇത് അല്ലെങ്കിൽ ഇത് വൺ റേഷ്യോ ടൂവിൻ്റെ അടുത്തുള്ള ടാർഗറ്റ് എനിക്കുണ്ട്. ആൻഡ് എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോവാണ്. സി, ഇങ്ങനെയുള്ള സിനാരിയോസും ഇതിനകത്ത് ഉണ്ടായേക്കാം. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്താൽ മതിയോ, നിങ്ങൾ നിങ്ങൾക്കായിട്ടൊരു സെറ്റപ്പിനെ കീപ്പ് ചെയ്യുക, ഒരു ലിമിറ്റിനെ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഒ- ഒന്നോ രണ്ടോ എസ് എൽ കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പരിപാടി നിർത്തി എന്നുള്ള രീതിയിൽ പ- കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ഒരു ഇൻഡിക്കേറ്ററും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ആവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. സോ ഈ എഗെയിൻ ഇവിടെ സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി നമ്മൾ ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായിട്ടുണ്ട്? ഇവിടെ ഒരു ചെറിയ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇത് ട്രെൻഡ് റിവേഴ്സലാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ചാടി കയറുന്നില്ല. എഗെയിൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായി? ഈ ഒരു പോയിന്റ് തന്നെ നമ്മുടെ എസ് എൽ ഹിറ്റായി. ആൻഡ് താഴത്തേക്കുള്ള ട്രേഡിന് നമ്മൾ അടുത്ത ഏർ, പിന്നെ ഇവിടെ ട്രെൻഡ് റിവേഴ്സൽ അല്ലേ, സെക്കൻഡ് ഓപ്പർച്യൂണിറ്റിക്ക് വരട്ടെ, വന്നിട്ടില്ല. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോയി, ഇവിടെ വീണ്ടും എസ് എൽ ആണ്. സോ എല്ലാ എസ് എല്ലും പെറുക്കാൻ നിൽക്കണ്ട, ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിന് മാറിക്കോളുക. കാരണം ഇതിനകത്ത് ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള ട്രെൻഡുകൾ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? പ്രോപ്പറായിട്ട് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് അല്ലേ? സോ എല്ലാ എസ് എല്ലും പെറുക്കി വെച്ചുകൊണ്ടിരിക്കേണ്ട, നമ്മളുടെ എടുക്കാൻ പറ്റുന്ന റിസ്കുകൾ മാത്രം എടുക്കുക. ഒരു എസ് എൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരിപാടി വൈൻഡപ്പ് ചെയ്തോളാം. മാർക്കറ്റ് നാളെ ഓപ്പൺ ആവും, ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ അഗെയിൻ ഇപ്പൊ ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇതിപ്പോൾ ഞാൻ കൗണ്ട് ചെയ്തിട്ടില്ല, ഇതിപ്പം ട്രെൻഡ് റിവേഴ്സൽ ഇവിടെയാണ്, സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി ആണെന്നുണ്ടെങ്കിൽ മേ ബി ഇവിടെയാണ്. ഇനി ഇത് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ let it be. Again market ഇവിടെ നിന്ന് എന്താവുകയാണ്? ട്രെൻഡ് റിവേഴ്സൽ സിഗ്നൽ കാണിക്കുകയാണ്. സോ നമുക്ക് എന്ത് വേണം? റീടെസ്റ്റ് വേണം. റീടെസ്റ്റ് വന്നില്ല. എഗെയിൻ ഇവിടെ വന്നിട്ട് എന്താ, ഈ ഒരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടി. ഞാൻ ഇവിടുന്ന് താഴത്തേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തു. താഴത്തേക്കുള്ള ട്രേഡിൽ എനിക്ക് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ട്. എഗെയിൻ ഇവിടുന്ന് ട്രെൻഡ് റിവേഴ്സലാണ്, ഇവിടുന്ന് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല. എഗെയിൻ വന്നു, പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടി. ഇവിടുന്ന് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തു. ഷാർപ്പായിട്ടുള്ള എഗെയിൻ മൊമെന്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് വൺ റേഷ്യോ ടെന്നും പിന്നെ ഫിഫ്റ്റീനൊന്നും കുറഞ്ഞ കളിയില്ല കേട്ടോ ഇതിനകത്ത്. ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ട് എന്തുണ്ട്, നമുക്ക് ഒരു opportunity again re entry opportunity കാണിച്ചിട്ടുണ്ട്. ആൻഡ് ഇതിനെ തൊട്ട് താഴേക്ക് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എസ് എൽ ആണ്. ബട്ട് ഇവിടെ ട്രെൻഡ് റിവേഴ്സൽ ആണ്. പിന്നെ റിവേഴ്സലിന് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? റീടെസ്റ്റ് വേണം. ബട്ട് റിവേഴ്സ് റീടെസ്റ്റിന് വന്നില്ല. എഗെയിൻ അടുത്ത ഓപ്പർച്യൂണിറ്റി കാണിച്ചു. ഇവിടെ പോയിട്ടുള്ള എസ് എല്ലും അതിനേക്കാട്ടിലും വലിയൊരു പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
And again so on so far. കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? ആൻഡ് റൂൾസ് സിമ്പിളായിട്ട് ഒറ്റ കാര്യം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഡബ്ല്യു എം എ ആണ്, ടു ഹൺഡ്രഡ് പീരീഡിൻ്റെ മൂവിങ് ആവറേജ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. Weighted moving average, normal moving average അല്ല, വെയ്റ്റഡ് മൂവിങ് ആവറേജ്. ആൻഡ് ഇതിൻ്റെ താഴെയാണ് പ്രൈസ് എന്നുള്ളത് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അപ് ട്രെൻഡ് ആണ്. അപ് ട്രെൻഡിൽ നമ്മൾ എന്ത് ചെയ്യും? ടെസ്റ്റ് ചെയ്തിട്ട് ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് ഉണ്ടായി കഴിഞ്ഞാൽ ട്രേഡിനെ പ്ലാൻ ചെയ്യും. ബട്ട് ഇതിൻ്റെ ട്രെൻഡ് റിവേഴ്സലാണ് സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ താഴെ വന്നിട്ട് എഗെയിൻ പോയിട്ട് താഴത്തേക്ക് തന്നെ വരണം, ടെസ്റ്റ് ചെയ്തിട്ട് താഴത്തേക്ക് തന്നെ വരണം. അവിടെ വെച്ചിട്ട് നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. തൊട്ടടുത്തുള്ള സ്വിങ്ങിനെയാണ് നമ്മൾ എസ് എൽ ആയിട്ട് കീപ്പ് ചെയ്യുന്നത്. ആൻഡ് ട്രയലിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ അക്കൗണ്ട് നിറയുന്നത് വരെ പ്രോഫിറ്റ് അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഹെവി ആയിട്ടുള്ള മൊമെൻറ്റുകൾ കിട്ടുന്നുണ്ട്. ഞാൻ യൂഷ്വലി അങ്ങനെ ട്രയലിങ്ങോ കാര്യങ്ങളൊന്നും പിന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആളുമില്ല. ഞാൻ ചെയ്യുന്ന പിന്നെ ഞാൻ ഞാനത് പേഴ്സണലി ചെയ്യാറുമില്ല. എന്നിരുന്നാൽ പോലും ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, നല്ല ബ്ലാസ്റ്റിംഗ് ആയിട്ട് ട്രേഡുകൾ വരുന്നുണ്ട്. ആൻഡ് സ്റ്റോപ്പ് ലോസിനെ ഒരിക്കലും ഹോപ്പിലേക്ക് കൊണ്ടുപോകരുത്. In the sense okay S L തിരിച്ചു പോവുമായിരിക്കും, അതായത് ഇപ്പം പിന്നെ മാർക്കറ്റ് റിവേഴ്സ് ആവുമായിരിക്കും എന്നുള്ള ചിന്തയിൽ ഒരിക്കലും ഇരിക്കാണ്ടിരിക്കുക. കാരണം സ്റ്റോപ്പ് ലോസ് മാത്രമാണ് നമ്മൾ അക്കൗണ്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പരിപാടി. സോ സ്റ്റോപ്പ് ലോസിനെ നിർബന്ധമായിട്ടും സ്ട്രിക്റ്റ് ആയിട്ടും കീപ്പ് ചെയ്യുക. കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഏറ്റവും സിമ്പിളായിട്ട് പിന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. ആൻഡ് എക്സ്നെസ്സിൽ പുതിയതാണെന്നുണ്ടെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോറക്സിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ കിടക്കുന്നുണ്ട്. സോ പിന്നെ ഫസ്റ്റ് വീഡിയോ എന്ന് തോന്നുന്നു, എങ്ങനെയാണ് ഫോറക്സിൽ ട്രേഡ് ചെയ്യുക, ഗോൾഡിൽ ട്രേഡ് ചെയ്യുക, എങ്ങനെയാണ് ലോട്ടിനെ സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. സോ EXNESS ലിങ്ക് താഴെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിനെ നിങ്ങൾ നിർബന്ധമായിട്ടും, ഞാൻ ഗോൾഡിൽ മാത്രമാണ് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ളത്, നിങ്ങൾ നിർബന്ധമായിട്ടും ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ആൻഡ് താഴെ കമൻറ്റിൽ നിങ്ങളുടെ വ്യൂസ് നിർബന്ധമായിട്ടും രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ടും രേഖപ്പെടുത്തുക. ആൻഡ് ട്രേഡ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. സിമ്പിളായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. സിമ്പിളായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് പറയുമ്പം പ്രോഫിറ്റ് അല്ല ഇമ്പോർട്ടൻറ്റ്, സൈക്കോളജി ആണെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ക്യാപിറ്റൽ അല്ല ഇമ്പോർട്ടൻറ്റ്, സൈക്കോളജി ആണെന്നുള്ളത് അഗൈൻ മനസ്സിലാക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആൻഡ് ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.